ബൈബിൾ പഠിതാക്കളും പ്രസംഗകരും ഒരുപാട് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു മേഖലയാണ് ബൈബിൾ വ്യാഖ്യാനം. പലപ്പോഴും ബൈബിളിന്റെ മുഴു സന്ദേശത്തിന് വിരുദ്ധമായിട്ടുള്ള സന്ദേശങ്ങൾ, പ്രസംഗങ്ങൾ നമ്മൾ പലപ്പോഴും കേൾക്കും. അത് വളരെ ഖേദകരമാണ്. നമ്മൾ ആത്യന്തികമായി മനസ്സിലാക്കേണ്ടുന്നത് ബൈബിളിന്, തിരുവചനത്തിനൊരു സന്ദേശമുണ്ട്. ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ ഒരു ഒരു കണ്ടിന്യൂറ്റി, തീമാറ്റിക് കണ്ടിന്യൂറ്റി ഉണ്ട്. ആയതുപോലെ ഒരു ഒരു സ്റ്റോറി ലൈൻ എന്ന് നമ്മൾ പലപ്പോഴും പറയും. മുഴു ബൈബിളിന് ഒരു സന്ദേശം ഉണ്ട്. ആ സന്ദേശം ക്രിസ്തു കേന്ദ്രീകൃതമാണ്. അപ്പോൾ ക്രിസ്തു കേന്ദ്രീകൃതം എന്ന് പറയുമ്പോൾ പഴയ നിയമം യേശുക്രിസ്തുവിലേക്ക് വിരൽ ചൂണ്ടുന്നു. പുതിയ നിയമത്തിൽ നമ്മൾ കാണുന്നത് യേശു കർത്താവിൻ്റെ ജീവിതവും ശുശ്രൂഷയും പഠിപ്പിക്കലും മരണ പുനരുത്ഥാനങ്ങളും ആണ്. അപ്പോൾ നമ്മുടെ ഏത് വാക്യം നമ്മൾ എടുത്ത് പ്രസംഗിച്ചാലും അത് ആത്യന്തികമായി ക്രിസ്തു കേന്ദ്രീകൃതം ആവണം. യേശു കർത്താവിൻ്റെ പഠിപ്പിക്കലുകൾക്ക് വിരുദ്ധമാകുവാൻ പാടില്ല. ആത്യന്തികമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം അതാണ്. പലപ്പോഴും വലിയൊരു പ്രശ്നം നേരിടുന്നത് ഒരു വാക്യം എടുത്ത് പ്രസംഗിക്കുക എന്നുള്ള ലളിതമായ മാർഗമാണ്. ചില വാക്യങ്ങൾ അത് അതിൽ തന്നെ പൂർണ്ണമാണ്, മറ്റ് സന്ദേഹം ഒന്നും ഉണ്ടാക്കില്ല. യോഹന്നാൻ മൂന്നിന്റെ പതിനാറ്, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവരും നശിപോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടുന്നതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ഇത് തിരുവചനത്തിന്റെ മുഴുവൻ ഒരു സന്ദേശമാണ്. സുവിശേഷം ഒറ്റ വാക്കിൽ പറഞ്ഞിരിക്കുകയാണ്, ദൈവം ലോകത്തെ സ്നേഹിച്ചു, ആരും നശിച്ചു പോകരുതെന്നാണ് ദൈവത്തിന്റെ തിരുഹിതം. അതുകൊണ്ട് തന്നെ തൻ്റെ ഏകജാതനായ പുത്രനെ ലോകത്തിലേക്ക് അയച്ചു. അവിടുന്ന് മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു.
ആ കർത്താവിൽ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവൻ പ്രാപിക്കും. സോ മുഴുവൻ ബൈബിളിന്റെ ഒരു സന്ദേശം, സുവിശേഷത്തിന്റെ ഒരു അന്തസത്തയാണിത്. അപ്പൊ ചില വാക്യങ്ങൾക്ക് ഒട്ടും സന്ദേഹമില്ല. എന്നാൽ ചില വാക്യങ്ങൾ, ഇപ്പോൾ ഉദാഹരണം പൗലോസ് അപ്പോസ്തലന്റെ ലേഖനങ്ങളിൽ നമ്മളൊരു വാക്യം എടുക്കുമ്പോൾ ചില വാക്യങ്ങൾ തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയാണ്, അതുകൊണ്ട്, ദെയർഫോർ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അത് മുൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുടെ ഒരു കണ്ടിന്യൂവേഷനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മുമ്പിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം നിശ്ചയമായി. അപ്പോൾ ഒട്ടും ആശാസ്യമായ ഒരു കാര്യമല്ല നമ്മൾ ഒരു വാക്യം എടുത്ത് ഒരു വാക്യം എടുത്ത് പ്രസംഗിക്കുന്നതിൽ കുഴപ്പമില്ല. എന്നാൽ ആ വാക്യം വ്യാഖ്യാനിക്കുവാൻ അതിന്റെ മുമ്പ് പറഞ്ഞിരിക്കുന്ന കാര്യം, അല്ലെങ്കിൽ ആ ഒരു പാസേജ്, ആ ഒരു മുഴുവൻ അധ്യായം തന്നെ നമ്മൾ വായിക്കുന്നത് ഉത്തമം. പ്രസംഗിക്കുന്ന എല്ലാവരും ചെയ്യേണ്ടുന്ന കാര്യമാണ്. പലപ്പോഴും ഒത്തുവാക്യങ്ങൾ എടുത്ത് പ്രസംഗിക്കുന്ന ഒരു ശൈലി ഉണ്ട്. എന്നാൽ ചില കാര്യങ്ങളിൽ ചിലപ്പോഴെങ്കിലും നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ അതിന് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കില്ല. കാരണം ഇപ്പം ദൈവം നമ്മെ ആശ്വസിപ്പിക്കുന്ന ദൈവമാണ്. ദൈവം ആശ്വസിപ്പിക്കുന്ന ആശ്വസിപ്പിക്കും എന്ന് പറയുന്ന ഒരുപാട് വാക്യങ്ങളുണ്ട്. എന്നാൽ അത് ആ വാക്യങ്ങൾ അങ്ങനെ ഒത്തുവാക്യം എടുത്ത് പ്രസംഗിക്കുന്ന എന്നതുകൊണ്ട്, അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാൽ ചില ഉപദേശങ്ങൾ സ്ഥാപിക്കുവാനും ഒക്കെ നമ്മൾ ശ്രമിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത് അതിൻ്റെ കോണ്ടെക്സ്റ്റ്, ആ ഒരു വാക്യം അല്ലെങ്കിൽ ഒരു ഒരു ഭാഗം അത് എന്ത് കോണ്ടെക്സ്റ്റിലാണ് എഴുതിയിരിക്കുന്നത്, അത് ആർക്കെഴുതി, ആരെഴുതി ഇത്യാദി കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ശിഷ്യന്മാരുടെയൊക്കെ ഒരു രീതി ക്രിസ്തു കേന്ദ്രീകൃതമായി പഴയ നിയമത്തെ വ്യാഖ്യാനിക്കുക എന്നുള്ളതായിരുന്നു. പൗലോസ് അപ്പോസ്തലൻ പറയുന്നില്ലേ, ആ പാറ ക്രിസ്തുവായിരുന്നു. അപ്പോൾ റബനിക് ട്രഡീഷൻ പറയുന്നത് ഇസ്രായേൽ മക്കളോട് കൂടെ ഈ പാറ സഞ്ചരിച്ചു എന്നാണ്. അപ്പോൾ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് ആ പാറ ക്രിസ്തുവാണ് എന്ന് പറയാണ്. അപ്പോൾ ക്രിസ്തു കേന്ദ്രീകൃതമായി വ്യാഖ്യാനിക്കുക എന്നുള്ള രീതിയാണ് അപ്പോസ്തലന്മാർ പിന്തുടർന്ന് വന്നിരുന്നത്. യേശു കർത്താവ് പഴയ നിയമത്തെക്കുറിച്ച് പറയുന്നത് എങ്ങനെയല്ലേ? ന്യായപ്രമാണവും പ്രവാചക പുസ്തകങ്ങളും സങ്കീർത്തനങ്ങളും എന്നെക്കുറിച്ച് സാക്ഷ്യം പറയുന്നു. അപ്പോൾ പുതിയ നിയമം പഴയ നിയമം ഒക്കെ എടുത്ത് നമ്മൾ പ്രസംഗിക്കുമ്പോൾ കേവലം ആശ്വസിപ്പിക്കുക, സമാധാനിപ്പിക്കുക, ഉറപ്പു നൽകുക, തിരുവചനം നിശ്ചയമായിട്ടും അത് ചെയ്യും. തിരുവചനത്തിന് അങ്ങനെയൊരു ഒരു ഉദ്ദേശം കൂടിയുണ്ട്. സഭയെ സമാശ്വസിപ്പിക്കുക, ദൈവജനത്തെ ഉറപ്പിക്കുക, അപ്പോൾ തന്നെ നമ്മെ തിരുത്തുക, അങ്ങനെ ചില ദൗത്യങ്ങൾ, നമ്മളെ കറക്റ്റ് ചെയ്യുക തുടങ്ങിയ ദൗത്യങ്ങൾ തിരുവചനത്തിന് ഉണ്ട്. എന്നാൽ അപ്പോൾ തന്നെ നമ്മുടെ പ്രയാസഘട്ടങ്ങളിൽ ദൈവം ആശ്വസിപ്പിക്കും, നിരാശയിലൂടെ കടന്നു പോകുമ്പോൾ നമ്മെ ആശ്വസിപ്പിക്കും, നമ്മുടെ ബുദ്ധിമുട്ടുകളിൽ ദൈവം സഹായിക്കും എന്നൊക്കെയുള്ള കേവല ആശ്വാസ വചനങ്ങൾക്ക് അപ്പുറം ഗഹനമായ ഒരു ഒരു പഠനം, അത്തരത്തിലുള്ള പ്രസംഗങ്ങൾ നമ്മൾ നടത്തുമ്പോൾ നിശ്ചയമായും നമ്മൾ മനസ്സിലാക്കണം, തിരുവചനത്തിൽ എപ്പോഴും ഈ ആശ്വാസ വചനങ്ങൾ മാത്രമല്ല, തിരുവചനത്തിനൊരു ലക്ഷ്യമുണ്ട്, പുതിയ നിയമത്തിനൊരു ലക്ഷ്യമുണ്ട്, സുവിശേഷങ്ങൾ എഴുതിയതിന്റെ പിന്നിൽ ഒരു ഉദ്ദേശമുണ്ട്. യോഹന്നാനല്ലേ അത് പറയുന്നത്? യേശു കർത്താവ് ചെയ്ത ഒരുപാട് കാര്യങ്ങളുണ്ട്, അതെല്ലാം ഈ പുസ്തകത്തിൽ ഉൾപ്പെടുത്തുവാൻ കഴിയില്ല. എന്നാൽ ഇത് ഇതൊരു എഡിറ്റോറിയൽ പർപ്പസ് ഉണ്ട്. കാരണം എല്ലാ അത്ഭുതങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല, ചെയ്തതും പറഞ്ഞതും എല്ലാം ഉൾപ്പെടുത്തിയിട്ടില്ല, സുവിശേ സുവിശേഷങ്ങളിലൊന്നും എല്ലാം നമ്മൾ കാണില്ല. എന്നാൽ അത് എഴുതിയിരിക്കുന്നതിന്റെ ഉദ്ദേശം യേശുക്രിസ്തു ദൈവപുത്രനെന്ന് വിശ്വസിക്കണം, വിശ്വസിച്ചിട്ട് നിത്യജീവൻ ഉണ്ടാവണം, അതാണ് ഉദ്ദേശം. അപ്പൊ ആത്യന്തികമായ തിരുവചനത്തിന്റെ പർപ്പസ് അതാണ്. അപ്പൊ കേവലം നമ്മെ ആശ്വസിപ്പിക്കുക, നമുക്ക് ഉറപ്പ് നൽകുക, അതിനെല്ലാം പ്രസക്തിയുണ്ട്. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുമ്പോൾ ദൈവം വഴി തുറക്കുക. അപ്പൊ ഇത് മാത്രമല്ല, ഗഹനമായ ആഴമേറിയ ഒരു സന്ദേശം തിരുവചനം സംവദിക്കുന്നു. അപ്പൊ യേശുക്രിസ്തു കേന്ദ്രീകൃതമായി, ക്രിസ്തു കേന്ദ്രീകൃതമായി എന്ന് പറയുമ്പോൾ യേശുക്രിസ്തുവിലേക്ക് വിരൽ ചൂണ്ടുന്ന, യേശുക്രിസ്തു പഠിപ്പിച്ച കാര്യങ്ങൾ പഴയ നിയമം യേശു കർത്താവ് എങ്ങനെ ഉപയോഗിച്ചു? പലപ്പോഴും തന്നിലേക്ക് വിരൽ ചൂണ്ടുന്ന നിലയിലാണ് കർത്താവ് അത് പഠിപ്പിക്കുന്നത്. അപ്പൊ നമ്മുടെ സന്ദേശങ്ങളും അങ്ങനെയാവണം. അപ്പൊ ഇത് പറയുമ്പോൾ പലപ്പോഴും നമ്മൾ പറയും പരിശുദ്ധാത്മാവ് വ്യാഖ്യാനിക്കും എന്ന് പറയും. മനസ്സിലാകൂ, പരിശുദ്ധാത്മാവ് നിശ്ചയമായും നമ്മള് ഒരു വചനമെടുത്ത് പഠിക്കുമ്പോൾ പ്രാർത്ഥനയ്ക്ക് പ്രസക്തിയുണ്ട്. നമ്മൾ ധ്യാനിക്കുകയാണ്. ഒരു പുസ്തകം, സാധാരണ ഒരു പുസ്തകം വായിക്കുന്ന പോലെയല്ല ബൈബിൾ നമ്മൾ വായിക്കുന്നത്. പഠിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുകയാണ്. പഴയ നിയമത്തിൽ തന്നെ സങ്കീർത്തനങ്ങൾ ആരാധനയുടെയും പ്രാർത്ഥനയുടെയും ഒക്കെ പുസ്തകങ്ങളാണ്. അപ്പൊ അതിനിടയ്ക്ക് പല സങ്കീർത്തനങ്ങളിലും സേല എന്നുള്ളൊരു പദം കാണും. എന്ന് പറഞ്ഞാൽ സ്റ്റോപ്പ് here and meditate. ഇതിങ്ങനെ വായിച്ചു പോകാതെ ഇവിടെ നിർത്തി ധ്യാനിക്കൂ. അപ്പൊ തിരുവചനം നമ്മൾ ധ്യാനിക്കുകയാണ്, മനനം ചെയ്യുകയാണ്. പ്രാർത്ഥനയ്ക്ക് പ്രസക്തിയുണ്ട്. ആയതുപോലെ പരിശുദ്ധാത്മാവിന്റെ ആ ഒരു റോള് നമ്മൾ നിഷേധിക്കുവാൻ പാടില്ല. എന്നാൽ പലപ്പോഴും നമ്മൾ ചിന്തിക്കും അങ്ങനെയുള്ള പഠനം ആവശ്യമില്ല, ഒരു വാക്യം എടുത്താലും അത് പരിശുദ്ധാത്മാവ് നമുക്ക് പറഞ്ഞു തരും, അതിന് പ്രസക്തിയുണ്ട് നിശ്ചയമായിട്ട്. എന്നാൽ മനസ്സിലാക്കണം, പരിശുദ്ധാത്മാവ് ഒരിക്കലും നമ്മുടെ പഠനങ്ങൾക്കെതിരല്ല. നമ്മളൊരു വാക്യം എടുത്തിട്ട് അതിന്റെ മുൻ വായിക്കുക, മുന്നുള്ള ഭാഗം വായിക്കുക, അധ്യായം വായിക്കുക, ഒരു പുസ്തകം വായിക്കുക എന്നൊക്കെ ഉള്ളത് ആത്മാവ് തന്നെ അത് ഉദ്ദേശിക്കുന്നു. കാരണം ഇത് ആർക്ക് എഴുതിയതാണ്, ആരെഴുതിയതാണ്, ഏത് പശ്ചാത്തലത്തിൽ എഴുതി, അതിനേക്കാളൊക്കെ ഉപരി നമ്മൾ മനസ്സിലാക്കേണ്ടത് ദൈവശാസ്ത്രപരമായ ഒരു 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 ആഴമേറിയ സത്യം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവ് യേശു കർത്താവ് പറഞ്ഞതുപോലെ എന്നെക്കുറിച്ച് സാക്ഷ്യം പറയുമെന്നാണ് യേശു കർത്താവ് പറഞ്ഞത്. ഞാൻ പഠിപ്പിച്ചത് ഓർമ്മപ്പെടുത്തും എന്നുള്ളതാണ്. അപ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കണം, അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കുന്നു, നമ്മുടെ പഠനങ്ങളും നമ്മുടെ പ്രസംഗമൊന്നും യേശു കർത്താവ് പഠിപ്പിച്ചതിന് വിരുദ്ധമാവില്ല. നമ്മൾ പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ച് അത് വ്യാഖ്യാനിക്കുമ്പോൾ ആത്മാവും ചെയ്യുന്നത് അതാണ്. യേശു കർത്താവ് പഠിപ്പിച്ചത് ഓർമ്മപ്പെടുത്തുകയാണ്. തിരുവചനത്തിൽ എഴുതിയിരിക്കുന്ന സുവിശേഷങ്ങളിലും ലേഖനങ്ങളിലും ഒക്കെ യേശു കർത്താവ് പഠിപ്പിച്ചതും ചെയ്തതുമായ കാര്യങ്ങളാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ പ്രസംഗങ്ങളും നമ്മുടെ ബൈബിൾ വ്യാഖ്യാനങ്ങളും ഒന്നും തിരുവചനത്തിന്റെ മുഴുവൻ സന്ദേശത്തിന് വിരുദ്ധമാവരുത്. തിരുവചനത്തിനൊരു സന്ദേശമുണ്ട്, അത് യേശുക്രിസ്തുവിലൂടെയുള്ള നിത്യജീവനും രക്ഷയുമാണ്. മനുഷ്യൻ പാപിയാണ്, ആ പാപിയായ മനുഷ്യനെ രക്ഷിപ്പാനായിട്ട് കാലത്തികവെങ്കൽ ദൈവം തന്റെ പുത്രനെ അയച്ചു. പൗലോസും പറയുന്നത് ആ സുവിശേഷം ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായത്തിൽ പറയുന്നത് അതാണ്. യേശുക്രിസ്തു തിരുവെഴുത്തുകളിൻ പ്രകാരം മരിച്ചു, അടക്കപ്പെട്ടു, തിരുവെഴുത്തുകളിൻ പ്രകാരം ഉയർത്തെഴുന്നേറ്റു. അപ്പൊ ക്രിസ്തു കേന്ദ്രീകൃതമായി എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിലേക്ക് വിരൽ ചൂണ്ടുന്ന നിലയിൽ, അല്ലെങ്കിൽ യേശുക്രിസ്തു പഠിപ്പിച്ച ഉപദേശങ്ങളോട് ചേർന്ന് നിൽക്കുന്ന നിലയിൽ പഴയ നിയമത്തെ പോലും, പഴയ നിയമം എല്ലാം നമുക്ക് വ്യാഖ്യാനിപ്പാൻ കഴിയണം. കാരണം ഞാൻ അങ്ങനെ പറയുന്നത് പുതിയ നിയമം വളരെ വളരെ വ്യക്തമാണ്, വളരെ ക്ലിയറാണ്. യേശുക്രിസ്തുവിനെ കുറിച്ചും അവിടുത്തെ പഠിപ്പിക്കലുകളുമാണ് പുതിയ നിയമത്തിൽ നമ്മൾ കാണുന്നത്, സുവിശേഷങ്ങളിലും ലേഖനങ്ങളിലും ഒക്കെ കാണുന്നത്. അപ്പം ഈ ക്രിസ്തു കേന്ദ്രീകൃതമായി എന്ന് പറയുമ്പോൾ നിത്യജീവന്റെ വെളിച്ചത്തിൽ നമുക്ക് വ്യാഖ്യാനിക്കുവാൻ കഴിയണം.
പൗലോസ് അപ്പോസ്തലൻ തന്നെ പറയുന്നില്ലേ, വരുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല. അപ്പൊ വരുവാനുള്ള തേജസ് വിചാരിക്കുക, നിത്യജീവൻ, വരുവാനുള്ള തേജസ്, ഇതെല്ലാം യേശുക്രിസ്തു പഠിപ്പിച്ചതാണ്, യേശു കർത്താവിന്റെ പഠിപ്പിക്കലാണ്. അപ്പോൾ മനസ്സിലാക്കൂ, നമ്മുടെ തിരുവചന വ്യാഖ്യാനങ്ങൾ, നമ്മുടെ പ്രസംഗങ്ങള് ഒന്നും ഈ ബുദ്ധിമുട്ടിൽ ദൈവം സഹായിക്കും, നിരാശയിൽ ആശ്വസിപ്പിക്കും, നമുക്ക് ഉറപ്പ് നൽകും എന്നുള്ള ആ സമാശ്വാസ വചനങ്ങളിൽ മാത്രം ഒതുങ്ങാതെ അതിനൊക്കെ ഒരു പ്രസക്തിയുണ്ട്. പരസ്പരം ധൈര്യപ്പെടുത്തുന്നതിലൊരു പ്രസക്തിയുണ്ട്. അപ്പോൾ തന്നെ ബൈബിളിന്റെ ഒരു കൺസേൺ എന്ന് പറയുന്നത് നമ്മളെ അതിസമ്പന്നരാക്കുമെന്നും ശത്രുക്കളെ നിഗ്രഹിക്കുമെന്നും അങ്ങനെ തുടങ്ങിയ കാര്യങ്ങളല്ല. കാരണം ഒരിക്കലും ഇപ്പൊ നമ്മൾ അത്തരത്തിലുള്ള പ്രസംഗങ്ങൾ ഒരുപാട് നമ്മൾ കേൾക്കുകയാണ്. എന്ന് പറഞ്ഞാൽ നിന്റെ ശത്രുവിനെ തകർത്ത് കളയും എന്ന് പറഞ്ഞാൽ, അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത് അത് ഉദാഹരണം മുഴുവൻ തിരു സന്ദേശത്തിനെതിരാണ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഉറപ്പിക്കുന്ന വചനങ്ങൾ നന്ന്, എന്നാൽ കേവലം അത് മാത്രമായി നമ്മുടെ പ്രസംഗങ്ങൾ പൊതുവെ പൊതുവിൽ നടത്തുന്ന പ്രസംഗങ്ങളൊക്കെ അത് മാത്രമായി തീരുമ്പോൾ നമ്മൾ തിരുവചനത്തിന്റെ സന്ദേശത്തോട് നീതി പുലർത്തുന്നില്ല. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് കാര്യങ്ങളുണ്ട് ബൈബിൾ വ്യാഖ്യാനത്തിൽ. പ്രാർത്ഥനയ്ക്ക് പ്രസക്തി, പരിശുദ്ധാത്മാവിന്റെ ഗൈഡൻസിന് പ്രസക്തി എന്ന് പറയുമ്പോൾ ആത്മാവ് നമ്മെ നമ്മോട് പറയുന്നതും യേശുക്രിസ്തു യേശുക്രിസ്തുവിനെ കുറിച്ചാണ്, യേശുക്രിസ്തു പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വ്യാഖ്യാനങ്ങളൊന്നും അതിനെതിരെ ആവാൻ പാടില്ല. കർത്താവ് നിത്യജീവനെ കുറിച്ച് സംസാരിച്ചു എങ്കിൽ നിത്യജീവന്റെ വെളിച്ചത്തിൽ വേണം നമ്മുടെ ബൈബിൾ വ്യാഖ്യാനങ്ങൾ. ഫോക്കസ് മാറുവാൻ പാടില്ല. ഏറ്റവും കുറഞ്ഞ പക്ഷം പ്രസംഗിക്കുന്നവർ നമ്മൾ എടുക്കുന്ന ഒറ്റ ഒരു വാക്യമെടുത്ത് പ്രസംഗിക്കുക എന്ന് പറയുമ്പോൾ ആ വാക്യത്തിന്റെ മുമ്പിൽ എന്താണ് പറയുന്നത്, ആ അധ്യായം എന്ത് പറയുന്നു എന്നൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നത് അത്യാവശ്യമാണ്. ബൈബിൾ വ്യാഖ്യാനം എന്ന് പറയുന്നത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം. കാരണം നമ്മൾ പ്രസംഗിക്കുമ്പോൾ തിരുവചനം പറയുന്ന പോലെ പ്രസംഗിക്കുന്നവൻ ദൈവത്തിന്റെ അരുളപ്പാട് പറയുന്നു എന്നതുപോലെ വേണം പ്രസംഗിക്കാൻ. എന്ന് പറഞ്ഞാൽ നമ്മൾ ദൈവത്തിന്റെ അരുളപ്പാട് പറയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ മുഴുവൻ ബൈബിളിന്റെ ഒരു സന്ദേശം എന്താണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ക്രിസ്തു കേന്ദ്രീകൃതമാകണം. അതുപോലെ നിത്യജീവന്റെ വെളിച്ചത്തിലാവണം നമ്മുടെ വ്യാഖ്യാനങ്ങൾ. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ.